ഹൈ ഗൈസ്, ഞാൻ രാവിലെ തക്ബീറൊക്കെ കേട്ട് ഉറങ്ങി മൈലാഞ്ചിയൊക്കെ ഇട്ടിരിക്കുകയാണ്. ഞാൻ എന്നിട്ട് നിസ്കരിക്കാണ് പോവാണ്. നിസ്കരിച്ച് കഴിഞ്ഞു, ഞാൻ നിസ്കരിച്ചു. രാവിലെ തന്നെ ഞാൻ എണീറ്റ് നിസ്കരിച്ച് പല്ല് തേച്ച് മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് ഇന്നലെ തക്ബീറൊക്കെ കേട്ടിട്ടാണ് ഞാൻ ഉറങ്ങിയത്. ഇതാ ഞാൻ ഇന്നലെ ഇട്ട മൈലാഞ്ചിയാണിത്. ഇത് ഞങ്ങളെ പേരിന്റെ അടുത്ത് മുഫിതാത്ത ഇട്ടുന്നതാണ്. ഇതാ എന്റെ പേര് എഴുതി തന്നിട്ടുണ്ടത് റിയ റൻഹാന്ന്. അപ്പോൾ ഞാൻ കടയിൽ പോയിട്ട് വരാം. എന്റെ അടുത്ത് ഇപ്പോൾ മുപ്പത്തഞ്ച് രൂപ ഉണ്ട്. അഞ്ച് രൂപക്ക് മുട്ടായി വാങ്ങാനാണ് തന്നിട്ടുള്ളത്. ഞാൻ നേരെ പോയി വാങ്ങിയിട്ട് വരാം. അപ്പം ഞങ്ങൾക്കൊരു സാധനം കാണിച്ചു തരട്ടെ. ഇതാണ് ഞാൻ ആ പറഞ്ഞ സാധനം. ഞങ്ങളെ എല്ലാവരും കൂടി ഇപ്പോൾ ചേരുന്ന കേക്കാണ്. ഞാൻ കടയിൽ പോയിട്ട് വരാമേ.